എൻ്റെ ദൈവമേ, ഫുൾ മഴ. ഒരു മഴ എന്ന് പറഞ്ഞാൽ ഒരു മഴ. ഇത് കണ്ടോ, മഴ വിശേഷങ്ങളിലേക്ക് ഇറങ്ങാം. ബൈക്ക് ഒരു സ്ഥലത്ത് നിർത്തിയിട്ടാ വന്നേ. ഇത് നോക്കിയേ, ചങ്ക് ബ്രോസ്. അത് കണ്ടോ, നമ്മുടെ ബൈക്ക് ഇപ്പോൾ ഒഴുകി പോകുന്ന തോന്നണത്. ദൈവമേ, കടകളിൽ മുഴുവൻ വെള്ളം കയറി. ദേ വെള്ളം തേകി ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടോ, മൊത്തം മഴ. നല്ല അടിപൊളി മഴ. എന്തായാലും വടക്കഞ്ചേരിയിൽ നല്ല പൊളി മഴയാണ്. നമ്മുടെ വണ്ടി ഫുൾ ദേ ഇവിടെ മുങ്ങാറായിട്ടുണ്ട്. ഇതെല്ലാം നിറഞ്ഞ് വേസ്റ്റ് വെള്ളമാണ് ഈ വന്നുകൊണ്ടിരിക്കുന്നത്. ഫുൾ മഴയുടെ ബഹളം, എല്ലായിടത്തും മഴ. വെള്ളം ഒഴുകിയിട്ടൊരു രക്ഷയില്ല. നമ്മുടെ എന്നാ പറയുക, HDFC ബാങ്കിൻ്റെ ആ ഭാഗത്താണ് കേട്ടോ കൂടുതലും ഈ വെള്ളത്തിൻ്റെ പ്രശ്നമുള്ളത്. ഇത് കാണുന്നുണ്ടോ, കടക്കകത്തെല്ലാം വെള്ളം കയറി അടിച്ച് പൊളിച്ച് പോകുന്നുണ്ടല്ലോ. ബസ്സുകളൊന്ന് മെല്ലെ പോയാലും മതിയായിരുന്നു. ഇവിടെ കടയുടെ അകത്തേക്കെല്ലാം വെള്ളം കയറി പോകുന്നുണ്ട്. ഇത് കണ്ടോ, കടകളുടെ അകത്തെല്ലാം വെള്ളമാണ്. ഇവിടെ വെള്ളം തേകിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തും ഇത് തന്നെ അവസ്ഥ, ഫുൾ മഴ. ഇത് കണ്ടോ, തെറിപ്പിച്ച് നല്ല പൊളിച്ച് മഴ അടിപൊളിയായിട്ട് വരുന്നു. ഇതിലിപ്പോൾ നടക്കാനൊരു വഴിയുള്ളതുകൊണ്ട് രക്ഷയുണ്ട് അല്ലേ? മൊത്തം എത്തി. എന്നാ മെല്ലെ പെട്രോൾ അടിക്കാൻ നോർത്ത് ഇങ്ങോട്ട് വന്നപ്പം ഇവിടെയും ഫുൾ വെള്ളം. ദൈവമേ, മൊത്തം വെള്ളത്തിലാണല്ലോ.
இங்கே கொலையில் தண்ணி எவ்வளோ இருக்குன்னு பார்த்துட்டு வீட்டுக்கு போகலான்னு நினச்ச தெய்வமே, இதை பார்த்துறீங்களா? இதெல்லாம் கவுந்துடுச்சு. எப்படி அங்கே போவோம்? போக முடியாதுல்ல. இங்க இருந்து அங்கே போய் ஓகே, தண்ணி பார்க்கறதுக்கு முடியல, என்ன பண்ணும்? തമിഴ് ഇത്രയൊക്കെ അറിയുള്ളൂ. നോക്കാം എത്ര വെള്ളം ഉണ്ടെന്നല്ലേ. അടിപൊളി. പുഴയിൽ നല്ല പോലെ വെള്ളം വന്നിട്ടുണ്ട്. നല്ല ഒഴുക്കുണ്ട്. നമ്മൾ അന്ന് കണ്ട പോലെ തന്നെ കേട്ടോ. നല്ല മഴ വന്നു, അടിപൊളി വെള്ളവും. നിങ്ങളുടെ നാട്ടിൽ ഇതുപോലെ മഴ പെയ്തായിരുന്നോ? ഇത്രയും വെള്ളമൊക്കെ ഉണ്ടായിരുന്നോ? ഈ വീഡിയോ താഴെ കമന്റ് ഇടണേ. അടുത്ത വീഡിയോ കാണാം. Take care, bye.